സംസ്ഥാനത്ത് തടവുകാരുടെ വേതന വർധനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അനാവശ്യമെന്ന് മുൻ ജയിൽ DGP Alexander Jacob. Supreme കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വേതന വർധന നടപ്പാക്കുന്നത്. വേതനത്തിന്റെ 80% കേസിലെ ഇരകൾക്കും തടവുകാരന്റെ ആശ്രിതർക്കുമാണ് ലഭിക്കുക. രാജ്യത്ത് തടവുകാരുടെ വേതനത്തിലും ക്ഷേമത്തിലും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും ഗുജറാത്തുമാണ് കേരളത്തെക്കാൾ മുന്നിലെന്നും അലക്സാണ്ടർ ജേക്കബ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും അലക്സാണ്ടർ ജേക്കബ് ജയിൽ DGPയുമായിരുന്ന ഘട്ടത്തിൽ 32 രൂപയാണ് തടവുകാരുടെ വേതനം. പിന്നീട് ഉമ്മൻചാണ്ടി തന്നെയാണ് നാലിരട്ടി വർധന വരുത്തി വേതനം 126 രൂപയാക്കിയത്. 2017-ൽ സുപ്രീം കോടതിയാണ് നാട്ടുനടപ്പനുസരിച്ചുള്ള വേതനം തടവുകാർക്ക് നൽകണമെന്ന് ഉത്തരവിറക്കിയത്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയും BJP ഭരിക്കുന്ന ഗുജറാത്തുമാണ് നേരത്തെ തന്നെ തടവുകാർക്ക് ഉയർന്ന വേതനം നൽകുന്നതെന്ന് മുൻ ജയിൽ DGP Alexander Jacob പറഞ്ഞു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്ന കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. രണ്ടാമത് കൊടുക്കുന്നത് ഗുജറാത്തിലാണ്. അപ്പോൾ കേരളത്തിലെ വേതനം 32 രൂപയായിരുന്നു.
എന്നാൽ ഈ വേതനം പൂർണ്ണമായും തടവുകാർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. 30% കേസിലെ ഇരകൾക്കും 50% തടവുകാരന്റെ ആശ്രിതർക്കുമാണ് ലഭിക്കുക.
തടവുകാരനാണ് വീട്ടിലെ ഏക വരുമാനമുള്ള ആൾ. അയാളും ജയിലിൽ വന്നു കഴിയുമ്പം വീട് നടപ്പാക്കാൻ പറ്റില്ല. തടവുകാരൻ്റെ ഭാര്യ പലപ്പോഴും ശരീരം വിറ്റ് കുടുംബം പോറ്റാൻ നിർബന്ധിതരായി. അപ്പം തടവുകാരൻ്റെ ഭാര്യ കുറച്ച് കഴിഞ്ഞപ്പം വനിതാ ജയിലിൽ വരാൻ തുടങ്ങി. അപ്പനും അമ്മയും ജയിലിലായി കഴിഞ്ഞപ്പം പിള്ളേരെന്ത് ചെയ്ത് പിടിച്ചു പറി ഈ ബഹളം ഇങ്ങനെ തുടങ്ങാൻ തുടങ്ങി. ഇത് പരിഹരിക്കാൻ വേണ്ടി ഞാൻ ഗവൺമെൻറ്റിനെ സമീപിച്ച ശേഷം വരുമാനത്തിൻ്റെ പകുതി അവർക്ക് വീട്ടിലോട്ട് അയച്ചു കൊടുക്കുകയാണ്.
2 രൂപ ചപ്പാത്തി ഉൾപ്പെടെ വിപണിയിലെത്തിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനത്തിന് 100 കോടി ലാഭമുണ്ടാക്കുന്നുണ്ട് ജയിൽ വകുപ്പ്. തടവുകാരുടെ അധ്വാനത്തിൽ നിന്നുള്ള 16 കോടി രൂപ ലാഭത്തിൽ നിന്നാണ് ഇവർക്ക് വേതനം നൽകുന്നത്.
അപ്പം ഇങ്ങനെ 100 കോടിയുടെ ലാഭം കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷണത്തിനകത്ത് വില കുറച്ച് കൊടുത്ത് ബാക്കി കിട്ടുന്ന 16 കോടിക്കകത്തുനിന്നാണ് അവനിത് കിട്ടുന്നത്. അല്ലാതെ സർക്കാർ ഖജനാവിൽ നിന്നോ ഈ മൈക്കെടുത്ത് വെച്ച് ചീത്ത പറയുന്നതിൻ്റെ ഒരു പൈസയല്ല തൊഴിലാളിക്ക് ഈ ജയിലിൽ തടവുകാർക്ക് പോകുന്നത്. അതിൽ 30% പോകുന്ന വിക്ടിമിനാണ് പോകുന്നത്, 50% കുടുംബത്തിനുണ്ട്, ബാക്കി അവൻ്റെ ചിലവിനേ ഉള്ളൂ. അല്ലാതെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ 18 ലക്ഷം രൂപയും കൊണ്ടോ പോകുന്നൊക്കെ പറഞ്ഞാൽ എന്തോ.
സംസ്ഥാനത്ത് ആകെയുള്ള 10,000-ത്തോളം തടവുകാരിൽ 4200-ൽ താഴെ ആളുകൾ മാത്രമാണ് നിലവിൽ വേതന വർധനവിന്റെ പരിധിയിൽ വരുന്നുള്ളൂ. ജയിലിൽ എത്തുന്നവർക്കെല്ലാം വേതനം നൽകുന്നു എന്ന പ്രചരണം തെറ്റാണെന്നും അലക്സാണ്ടർ ജേക്കബ് വ്യക്തമാക്കുന്നു. Kairali News, Thiruvananthapuram.